Hello guys, welcome back. കൊച്ചിയിലെ uber 4:39. Okay, 4:39-ൽ നമ്മൾ രണ്ടാമത് ഇറങ്ങുകയാണ്. അതായത് രാവിലെ ഒന്ന് കയറി, രാവിലെ ഒന്ന് ഓടി ഒരു 9:30 വരെ എനിക്ക് ലാസ്റ്റ് ട്രിപ്പ് ഞാൻ നോക്കട്ടെ. എനിക്കൊന്നൊരു 9:30 വരെ ഞാൻ തോന്നുന്നു ലാസ്റ്റ് ട്രിപ്പ് എടുത്തത്. 9:30 10:30-ക്കാണ് ലാസ്റ്റ് ട്രിപ്പ് എടുത്തത്. 10:21 ലാസ്റ്റ് ട്രിപ്പ് എടുത്തത്. uber ഗോയാണ് നമ്മൾ ഓടുന്നത്. ലാസ്റ്റ് ട്രിപ്പ് എടുത്തത് 10:21-നാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് എത്ര ട്രിപ്പ് എടുത്തെന്ന് നോക്കാം. 4 ട്രിപ്പ് എടുത്തു മൊത്തം. അതിനകത്ത് ഒരു എയർപോർട്ട് ഒരു പിക്കപ്പ് ഡ്രോപ്പും കിട്ടിയായിരുന്നു എനിക്ക്. ഒരു എയർപോർട്ടിൽ പോയതും പിക്കപ്പ് ഡ്രോപ്പും എനിക്ക് കിട്ടി ഓൾറെഡി. അപ്പോൾ അതും ഉൾപ്പെടെ 6 ട്രിപ്പ് എടുത്തു, 4 ട്രിപ്പ് എടുത്തു. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ നമ്മൾ ഗോ ആക്കുകയാണ്, ഓൺ ആക്കുകയാണ്. ഇനി ഇവിടുന്ന് അടിച്ച് തുടങ്ങി. ഇന്ന് don't have cash make payment. ഇനി എനിക്ക് ഡ്രൈവിംഗ് ടൈം അവൈലബിൾ 7 മണിക്കൂർ 59, 8 മണിക്കൂറാണ് ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ടുള്ളത്. 14 മണിക്കൂർ നമുക്ക് മൊത്തം ഓടിക്കാൻ പറ്റും. ഓക്കെ, സ്റ്റേ ഓൺലൈന് എനിക്ക് പേയ്മെൻറ്റ് ചെയ്യണം, കമ്മീഷൻ കൊടുക്കാറുണ്ട് രാവിലത്തെ ഇന്നത്തെ എല്ലാം കൂടെ. ഏകദേശം എമൗണ്ട് 1190 രൂപ എനിക്ക് യൂബറിന് കമ്മീഷൻ കൊടുക്കാനുണ്ട്, പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. അതായത് ഇന്നലത്തെ രാവിലത്തെ എല്ലാം കൂടെ ചേർത്തിട്ട് എനിക്കൊരു 1190 പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. അത് പേയ്മെൻറ്റായി, അത് thanks ആയിട്ടുണ്ട്. Okay, done. ഇനി എനിക്ക് ക്യാഷ് ട്രിപ്പുകൾ കിട്ടി തുടങ്ങും. ഓക്കെ, നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ട്രിപ്പുകൾ പ്രവർത്തനക്ഷമമാക്കിയെന്നും പറഞ്ഞിട്ടാണ് ഒരു മെസ്സേജ് വന്നത്. അക്കൗണ്ടിലെ കുടിശ്ശിക തീർക്കാൻ, ഫൈൻ തീർക്കുക, പ്രവർത്തനക്ഷമമാക്കിയാൽ നിങ്ങൾ വീണ്ടും ക്യാഷ് ബുക്ക് ലഭിക്കാൻ തുടങ്ങും എന്നും പറഞ്ഞിട്ട്. ഓക്കെ, എന്നിട്ട് പേയ്മെൻറ്റ് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ് കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര ആയത് ഞാൻ അറിഞ്ഞില്ല. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന ഇടയ്ക്ക് ഞാൻ നോക്കിയില്ല. എനിക്ക് ഇന്നത്തെ മാത്രം ഇതാണ്. അതിൽ ഇനിയിപ്പം ഒന്നുമില്ല. ഫുള്ള് നമ്മൾ പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് നമ്മൾ തീർത്തു. ഇനിയിപ്പോൾ you are ഓൺലൈനാണ്. ഫൈൻഡിങ് ട്രിപ്സും ഇപ്പോൾ കാണിക്കും. കാണിക്ക് കാണിക്കേ കാണിക്കേ. You are online മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നൈസായിട്ട് ഇവിടെ വന്നിട്ടൊന്ന് ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ട് ഒന്ന് ഓഫാക്കി തുടങ്ങും. You are online കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുകൾ കിട്ടും, ട്രിപ്പുകൾ കിട്ടും. എന്നാലും ഈ പറഞ്ഞ ഫൈനൽ ട്രിപ്സ് കൂടെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു വിശ്വാസം, ഇപ്പോൾ ട്രിപ്പ് അടിക്കുമല്ലോ, ഇപ്പോൾ ട്രിപ്പ് അടിക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസം കാണിക്കും. വേണ്ട, you are online ഒരു ഫൈനൽ ട്രിപ്സ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടോ, ഇതാണ് സംഭവം. അത് കാണിക്കണം. ഓക്കെ, നിങ്ങളൊക്കെ ട്രിപ്പുകൾ തടഞ്ഞിരിക്കുന്നു. 5 മണിക്കൂർ മുന്നേ മെസ്സേജ് വന്നേ, മെസ്സേജ് കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ അത് അന്നേരം നമ്മൾ കൊടുത്തു തീർത്താനായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മളടുത്ത തുടങ്ങുകയാണ്. അപ്പോൾ welcome back to jobless capture.
അതായത് ഈ പേര് നൈസ് പേരല്ലേ, മാറ്റേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. സജഷൻ, അതായത് അന്നിട്ടൊരു പേരാണ്, അപ്പോൾ എന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. Jobless capture അത് തന്നെ കിടക്കട്ടെ. എൻ്റെ അടുത്തൊരു പുള്ളി ചോദിച്ചായിരുന്നു, എന്താ Jobless capture എന്നുള്ള പേര് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് പണി ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ തുടങ്ങിയ ചാനലാണ്, അതിപ്പോൾ ഇനി എന്ത് പണി ചെയ്താലും അതങ്ങനെ തന്നെ പോട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു. അതല്ല എൻ്റെ ശരി. അപ്പോൾ ബാക്കി വീഡിയോയിൽ. അപ്പോൾ കറങ്ങി പാലാരിവട്ടം വന്നിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു, പാലാരിവട്ടം വന്നു. അപ്പോൾ ഞാൻ നാവിഗേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഷെഫ് ഇടപ്പള്ളിയിൽ. നമ്മൾ എന്തായാലും രാത്രി കവര് കാണാൻ പോകാനുള്ള ചെറിയ പരിപാടിയുണ്ട്, കവര് കാണാൻ പോവാണ്. അപ്പം ഫുഡ് അടിച്ചിട്ട് ഒന്ന് കവര് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 10 1 900 സംതിങ് ആയിട്ട് ഓടിയിട്ടുണ്ട്. രാത്രി കിടന്നു 2000 മേളിലായേനായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളതല്ലേ, എന്നാൽ ഒന്ന് കവര് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് uber നൈസായിട്ടൊന്ന് ചവിട്ടിയിട്ട് ഒന്ന് കവര് കാണാൻ പോകാനുള്ള പരിപാടിയാണ്. കവര് കുമ്പളങ്ങിയിൽ കവരടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണെന്ന് പറയുന്നു അവിടെ റീൽസൊക്കെ കണ്ടിട്ട്. പക്ഷേ അന്നൊന്നും കവര് കാണാൻ വേണ്ടി പോവാണ്. കവര് കണ്ടിട്ട് ബാക്കി അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നൈസായിട്ടൊന്ന് ഇത് ചെയ്യുകയാണ്, ഓഫ്ലൈനിലേക്ക് പോവാണ്. ഇത് ഓഫ്ലൈൻ അടിക്കുകയാണ്, ഓഫ്ലൈനായി. ഇനിയിപ്പോൾ നേരെ അവനവിടെ വെയിറ്റിങ്ങിലാണ്, ഷെഫ് വെയിറ്റിങ്ങിൽ. അപ്പോൾ അവനെയും പൊക്കിയിട്ട് നേരെ കവറിലേക്ക് പോവാം, കവര് കാണാൻ പോവാം, കുമ്പളങ്ങിക്ക് പോവാം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡിനെ നമ്മളെങ്ങും പ്രൊമോഷൻ ചെയ്യുന്നില്ല എങ്കിൽ കൂടി ഈ കടയെന്ന് പറയുന്നത് നമ്മൾ പനമ്പള്ളി ഇടത്തോ സൈഡിലോട്ട് കയറുമ്പോഴുള്ള ഭയങ്കര തിരക്കുള്ള കടകളിൽ നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ട് പോവാണ്. അതിനൊരു സെൽഫി മന്തിയും മന്തിയല്ല റൈസും ചിക്കൻ ഫ്രൈയും ഒരു അൽഫാമും ഒക്കെ പറഞ്ഞു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. നല്ല തിരക്കുണ്ട്. ഞാനൊരു അൽഫാമും പറഞ്ഞ് ടേസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ല, കൊള്ളാമെന്നും പറഞ്ഞു. ഓക്കെ ഡൺ, എന്നാൽ പിന്നെ ഒരു ലിവർ ഫ്രൈയും കൂടെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഒരു ലിവർ ഫ്രൈയും കൂടെ പറഞ്ഞു. അങ്ങനെ ഒരു ഹെവി ഫുഡായിരുന്നു. ഒത്തിരി ഒന്നും വലുതായിട്ട് കഴിച്ചില്ലെങ്കിൽ കൂടി 2-3 ഐറ്റം ആയപ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞ് അടിപൊളി ഫുഡായിരുന്നു. ഇച്ചിരി മഴ പെയ്ത് തണുത്ത് പോയെന്നല്ലാതെ നല്ല അടിപൊളി ഫുഡായിരുന്നു. നോക്കിയപ്പോൾ കണ്ടാ കോക്ടെയിൽസ്, നേരെ ഒരു ജിൻ സോഡയും ഒരു പാമ്പ് സോഡയും ഒരു മുന്തിരി സോഡയും അടിച്ച്. അത് ഹെവി സാധനമായിരുന്നു, വലിയ ഗ്ലാസ്സിലായതുകൊണ്ട് വയറൊക്കെ നിറഞ്ഞ്. അത് ചെറിയ ചെറിയ ഐറ്റംസ് പലതായതുകൊണ്ട് പല ഫുഡ് കഴിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ അവനൊരു സന്തോഷത്തിന് അവനൊരു കുലുക്കിയും പറഞ്ഞ് ഞാൻ സന്തോഷത്തിന് ജിൻ സോഡയും കോക്ടെയിലും അടിച്ച്. ഓഹ്, ഫുഡ് അവിടെ പോയിട്ട് ഹെവി ഫുഡായിപ്പോയി. അവിടെ നേരെ ഞങ്ങൾ പോയത് കുമ്പളങ്ങിക്ക് പോയി. അത്യാവശ്യം തോപ്പുംപടി വഴി കയറിയാണ് പോയത്. ചെറിയൊരു മഴക്കോളുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അതായത് മഴക്കോളില്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം കവര് കാണാൻ പറ്റും എന്നാണ് അവിടെ ചെന്നപ്പോൾ അറിയാൻ സാധിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോയത്, എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ ചെറിയ മഴ ചാറുന്നുണ്ടായിരുന്നു. ഒരു മഴക്കോളില്ലാത്ത സമയത്തൊരു 1:30 2 മണിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് കവര് കാണാൻ പറ്റും എന്നാണ് അവിടെ ആൾക്കാരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ തോപ്പുംപടി വഴി kumbalangi പോവുക. kumbalangi കവര് സ്പോട്ടെന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കവറിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ഞങ്ങോ നീ അറിഞ്ഞോ?
അപ്പോൾ കവര് കാണാൻ പോകുന്നവർ ഒരു 11:30-ക്ക് ശേഷമൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലതാണ്, നൈസാണ്.
എല്ലാരും ഇവിടെ കഷ്ടപ്പെട്ട് നടക്കുക, ഉള്ളതെല്ലാം വന്ന് വീഡിയോ എടുക്കുക, കറക്കാൻ.
ഞങ്ങൾ രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നൈസായിട്ട് ഇങ്ങ് വിട്ടു. നല്ല തിരക്കായിരുന്നു അവിടെ. വണ്ടിയിൽ ബൈക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നൈസായിരിക്കും. കാറിൽ പോക്ക് ഒഴിവാക്കുക, നടന്നു പോകേണ്ടി വരും. അപ്പോൾ പോയിട്ട് കാണേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.